Hello everyone, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ആനിവേഴ്സറി ആണ് കേട്ടോ. ആനിവേഴ്സറി ആയിട്ട് നൈറ്റിൽ നമ്മൾ ഒന്ന് കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ KSAയിലെ ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പിയാട്ടോയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ നിന്നാട്ടോ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം.
ഹലോ.
ഹായ് ഹായ് പറ, ഇച്ചോട്ടൻ ഹായ് പറ.
ഹായ് പറ.
ഹായ്, എങ്ങോട്ട് നോക്കി? ക്യാമറ നോക്കി പറ.
ഇങ്ങോട്ട് നോക്കി പറ. ആ, ഓക്കെ, പറഞ്ഞോ.
ഹായ്. അപ്പൊ നമ്മള് ഇത് നാലാമത്തെ വർഷമാണ് കല്യാണം കഴിഞ്ഞിട്ട്. വലിയ മാറ്റമൊന്നും കുഞ്ഞുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോ നമ്മളിപ്പോ റിയാദിലത്തെ ഒരു PIATTO എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിന്ന് ഡിന്നർ നമ്മൾ ഇവിടുന്ന് കഴിക്കുന്നത്. ഇന്നലെ രാത്രി ചെറിയൊരു കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അല്ലേ വേണം?
ആ, ഉണ്ടായി.
അപ്പം വേറെന്താ?
വേറെന്താ?
ശരി.
അപ്പൊ നമുക്ക് ഫുഡെല്ലാം കഴിക്കാം അല്ലേ?
ആ ആ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ അതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. കിട്ടുമായിട്ട് അതിനവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലവറും അടിപൊളിയായിട്ടുള്ള ഒരു ലീവ്സും കൊണ്ട് ഡെക്കോർ ചെയ്ത ഒരു സാധനമായിരുന്നു. അപ്പോൾ കയറിയപ്പോൾ എൻ്റെ പൊന്നോ കിടു ആംബിയൻസ് ആയിട്ടുള്ള ഒരു ഫീലായിരുന്നു കേട്ടോ എനിക്ക്. കാരണം ഈ ഇതുപോലെയുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഏട്ടൻ ഈ ഒരു റെസ്റ്റോറൻറ്റ് സജസ്റ്റ് ചെയ്തത്. എനിക്കിതുപോലത്തെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ താഴെ എന്തുവെന്ന് വെച്ചാൽ ഒരു ഓപ്പൺ ഹാളായിരുന്നു. അപ്പോൾ മുകളിൽ ഒരുപാട് കിഡ്സ് ഏരിയയും പിന്നെ ഫാമിലി സെക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് കാണുന്ന ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ അവരിങ്ങനെ ഓരോന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നോക്ക്, അടിപൊളിയായിരുന്നു. ഞാൻ KSAയിൽ വന്നിട്ട് ഇതുപോലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്താ അവർ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നു. ലൈബ്രറി സെക്ഷൻ ഉണ്ട്, പിന്നെ കിഡ്സ് ഏരിയ ഉണ്ട്, കിഡ്സിന് വേണ്ടിയിട്ടുള്ള TV-യും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കാനാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കമ്മായിരുന്നു. കാരണം വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഇവിടെ വേണ്ട, വേറെ സ്ഥലത്തേക്ക് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതായിരുന്നു കിഡ്സിൻ്റെ ഏരിയ. കിഡ്സിന് TV-ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈബ്രറി സെക്ഷൻ, അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ നമ്മൾ കണ്ടൊരു വാട്ടർഫോളിംഗ് ആയിരുന്നു അത്. അപ്പോൾ ലൈറ്റും ലൈബ്രറി സെക്ഷനും എന്താ വാട്ടറിൻ്റെ സൗണ്ടും ഒക്കെ കാരണം ഭയങ്കര രസമായിരുന്നു. പിന്നെന്താ അവിടുത്തെ തണുപ്പും പിന്നെന്താ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കേട്ടുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അങ്ങനെയായിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് നിങ്ങളെയും കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പിയാട്ടോയിൽ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വരുന്നത്. PIATTO എന്ന് വെച്ചാൽ ഇവിടെ ഇറ്റാലിയൻ ഫുഡാണ് നമുക്കവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ എന്താ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഫുഡും കഴിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, ടേസ്റ്റ് ഉണ്ടാവുമോ അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ചിന്ത. പക്ഷേ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇച്ചൂട്ടൻ അവിടുത്തെ കത്തിയും വാളൊക്കെ എടുത്തിട്ട് കളിക്കുകയാണ് കേട്ടോ. മീൻസ് കത്തിയും വാളൊന്നുമല്ല, അവിടുത്തെ സ്പൂണും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതാണ് കേട്ടോ അവിടുത്തെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നോക്കിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടറായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒറിജിനൽ മൊജിറ്റോ രണ്ടെണ്ണം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെമ്മീൻ്റെ അത് റോസ്റ്റ് പോലത്തത്. പിന്നെന്താ, പിന്നെ ഇവരെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ബ്രെഡ് തരും. ബ്രെഡ് നമുക്ക് ഫ്രീ ആണ് കേട്ടോ, എത്ര വേണമെങ്കിലും തരും. പിന്നെ ഓരോരോ ദിവസം ഓരോരോ സാധനങ്ങളൊക്കെ ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ പോയത് മൺഡേ ആയതുകൊണ്ട് തന്നെ മൺഡേ കുട്ടികൾക്ക് സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഫ്രീ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇച്ചൂട്ടന് ചിക്കൻ ചിപ്സും ഫിംഗർ ചിപ്സും ആയിരുന്നു. നമുക്ക് വേണ്ടത് ഇതായിരുന്നു. ഒന്ന് ചെമ്മീൻ, പിന്നെന്താ മൊജിറ്റോ, പിന്നെ ഇതും ഫ്രീ ആണ് കേട്ടോ. പിന്നെ എന്താ, പിന്നെ ബ്രെഡും. ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്റ്റാർട്ടർ.
ഒറിജിനൽ മൊജിറ്റോ. പിന്നെ ഇതിവിടെ ഇവർ തരുന്ന ഒരു സ്പെഷ്യൽ സാലഡാണ്. ഇത് ഇച്ചൂട്ടന് പിന്നെ ചിക്കൻ സ്ട്രിപ്സും ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്. നമ്മ ഇതിന് ഷെഫ് സ്പെഷ്യൽ പേരെന്തായിരുന്നു? Spicy dynamic shrimp.
Okay, കഴിക്കാം.
Okay, let's have it. Salad. പിന്നെ ഞാനൊരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഷ്രിമ്പ് എടുക്കാം. ആദ്യം ഷ്രിമ്പ് കഴിച്ച് നോക്കാം.
അപ്പോൾ ഞാൻ ഇതൊക്കെ ഫസ്റ്റ് ടൈം ആട്ടോ കഴിക്കുന്നത്. അപ്പോൾ എങ്ങനെ കഴിക്കേണ്ട രീതിയൊക്കെ എനിക്ക് ഏട്ടൻ പറഞ്ഞു തന്നു കേട്ടോ. ഏട്ടൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ തന്നെ സജസ്റ്റ് ചെയ്ത ഒരു ഹോട്ടലായിരുന്നു, റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഏട്ടൻ എനിക്ക് ആദ്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ആദ്യം ഇതെടുക്കണം, എന്നിട്ട് ബ്രെഡ് എടുക്കണം, എന്നിട്ട് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഇതൊന്നും ശീലമില്ലല്ലോ കഴിച്ചിട്ട്, നമ്മൾ ഫസ്റ്റ് ടൈമാണല്ലോ ഇങ്ങനെയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ എന്താ ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. നല്ല കിട്ടുമായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. വീഡിയോയിൽ പറയണല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുന്നതല്ല, കിട്ടുമായിരുന്നു, കിട്ടു ഫുഡായിരുന്നു, നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
സൂപ്പറാ, വാവ്, യമ്മിയാ, സോ യമ്മിയാ. സൂപ്പർ നോക്കി, സൂപ്പർ. എങ്ങനെയുണ്ട് ഏട്ടാ?
അടിപൊളി.
ഇച്ചൂട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും ഇച്ചൂട്ടൻ്റെ ഹാപ്പിനെസ് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന രണ്ട് പാരൻസാണ് കേട്ടോ. അവൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവനിങ്ങനെ ചിക്കനും കാര്യങ്ങളും എടുത്തിട്ട് കഴിക്കുന്നു, ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, കുട്ടികൾ ഒറ്റയ്ക്ക് കഴിക്കുന്നു, കളിക്കുന്നു, അവനിങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് കഴിക്കുകയാണ്. ഇച്ചൂട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവൻ അടങ്ങിയിരിക്കുന്ന സ്വഭാവക്കാരനല്ല കേട്ടോ. അവനിങ്ങനെ ഓടിച്ചാടി കളിക്കണം. ആദ്യം ഏട്ടൻ്റെ കൂടെയായിരുന്നു ഇരുന്നുകൊണ്ടിരുന്നത്. കുറേ നേരം ഏട്ടൻ്റെ കൂടെ ഇരുന്നു, പിന്നെ എൻ്റെ കൂടെ വന്നിരുന്നു, ചുറ്റും കളിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇച്ചൂട്ടൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഓടിച്ചാടി കളിക്കുന്ന ഒരു കുട്ടിയാണ് കേട്ടോ ഇച്ചൂട്ടൻ. എനിക്ക് ഇവിടുത്തെ മെയിൻ അട്രാക്ഷനായിട്ട് തോന്നിയത് ഇവിടുത്തെ നോവൽസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് വച്ച രീതിയൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് അതൊന്ന് എടുത്ത് നോക്കിയാണ്, ഞാൻ കണ്ടിട്ടുണ്ടോയെന്നൊക്കെ നോക്കിയാണ്. ഇവിടെ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ നോവലും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. മലയാളം വായിക്കുന്നതല്ലാണ്ട് ഇംഗ്ലീഷ് നോവൽ എൻ്റെ ജീവിതത്തിൽ ഞാനിവിടെ വായിച്ചിട്ടുണ്ടാവില്ല.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ടറൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മെയിൻ കോഴ്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ടറൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ കോഴ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു റോബോട്ടായിരുന്നു കേട്ടോ. ഇതുപോലത്തെ ഒരു റോബോട്ടിന് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇതൊക്കെ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഫസ്റ്റ് കാണുന്നതല്ലേ. അപ്പോൾ ആനിവേഴ്സറിക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് സന്തോഷം അതിനെ ഇരട്ടിയാക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഈച്ചൂട്ടൻ അത് വരുന്ന സമയത്ത് ജസ്റ്റ് ഒരു പേടി തോന്നുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഫൈനലി നമ്മളെ കേക്ക് റോബോട്ടാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് കൊണ്ടുവരുന്ന ഒരു വരവാണ് അത് കാണുന്നത്. അങ്ങനെ അത് വീണ്ടും നമ്മളടുത്തേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഇച്ചു അത് ഫിനിഷ് പ്രസ് ബട്ടൺ അടിക്കുകയാണ്. അപ്പോൾ വീണ്ടും അത് തിരിച്ചു പോയിട്ടോ. അപ്പോൾ ഇച്ചൂട്ടൻ പേടിച്ചിട്ടാണ് അവിടെ ഇരുന്നത്. അങ്ങനെ നമ്മുടെ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ചോക്ലേറ്റ് കേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. അപ്പോൾ ഈച്ചൂട്ടനും ഭയങ്കര ഹാപ്പിയാണ്. അവന് കേക്ക് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു സാധനം ഈച്ചൂട്ടന് അവർ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ രീതിയിൽ അത് ഇഷ്ടമായില്ല. എന്നിട്ട് അത് അവിടെ തന്നെ വെച്ചു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മടങ്ങിയാണ് കേട്ടോ, വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി വീഡിയോ കിടുവായിരുന്നു. അടിപൊളിയായിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. കേക്ക് കട്ട് ചെയ്തു, ഇവിടെ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് പുറത്തെത്തിയപ്പോൾ ഇതുപോലത്തെ ഒരു ബൈക്ക് കണ്ടു. അപ്പോൾ ഈച്ചൂട്ടൻ അതിൽ കയറി കളിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ വണ്ടി ബുക്ക് ചെയ്യുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ആനിവേഴ്സറി കിടുവായി ഗംഭീരമായി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോരായി. അപ്പോൾ നമ്മുടെ 4th wedding ആനിവേഴ്സറിയാണ്. അപ്പോൾ എന്താ വിഷ് ചെയ്തവരും എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി. അപ്പോൾ ഒരുപാട് വർഷം ഇതുപോലെ സന്തോഷമായിട്ട് ജീവിക്കാൻ ഓക്കെ.
പരിപാടികളെല്ലാം കഴിഞ്ഞു. നമ്മൾ തിരിച്ചു പോകാനായി വണ്ടി ബുക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അടിപൊളിയായി. ഇതേപോലെ ആയിരിക്കട്ടെ എൻ്റെ എല്ലാ വർഷവും ദിവസവും മണിക്കൂറും മിനിറ്റുകളും സെക്കൻഡുകളും.
Okay, bye.
അങ്ങനെ നമ്മുടെ 4th anniversary ഗംഭീരമായി ആഘോഷിച്ചു. അപ്പോൾ ഇതുപോലെ എല്ലാ വർഷവും സന്തോഷത്തോടെയൊക്കെ കഴിയാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you.